ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ല സാധനം കൊണ്ട് കളഞ്ഞത്.
എടാ, ഈ ബസ് സ്റ്റോപ്പല്ലേ ഇത്?
പള്ളിയുടെ ഓപ്പോസിറ്റ് എന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഇതാ, ആ ഇതാ,
ആ, പള്ളിയുടെ ഓപ്പോസിറ്റ് ഇവിടെ തന്നെ ആണല്ലോ.
ഇത് തന്നെയാന്നേ, ഇത് തന്നെ ബസ് സ്റ്റോപ്പ്.
ഇനി ആ ടിക്കറ്റ് ഇവിടെങ്ങാനും വീണ് വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോയി കാണുമോ?
ഇന്ത്യയിലെ നിലത്ത് മൊത്തം ഏറ്റവും കൂടുതൽ ഇപ്പൊ ലോട്ടറി അല്ലേ കിടക്കുന്നത്, നറുക്കെടുപ്പ് കഴിഞ്ഞത്. അതുകൊണ്ട് ആരും ഒരുക്കിയില്ലത്.
അതല്ലടാ ഞാൻ ആലോചിക്കുന്നേ, ഈ പ്രവാസി ശങ്കരൻ ഇതൊരു മണ്ടനാ.
എന്നാ
അല്ല, അയാൾക്ക് ടിക്കറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സ്ഥലം നമ്മുടെ പറഞ്ഞു തന്നില്ലയോ?
അത് ശരിയാ.
എടാ അതെ, ആ കാശ് കിട്ടിയിട്ടേ, ആ 1.75 കോടി കിട്ടിയിട്ട് വേണം എനിക്കൊരു സിനിമ എടുക്കാൻ. എന്നിട്ട് അതിനകത്ത് എൻ്റെ 19 കവിതകൾ അങ്ങ് ഉൾക്കൊള്ളിക്കണം.
അപ്പൊ 1.75 കോടി മാറി കിട്ടും നിങ്ങളുടെ.
സിനിമ പിടിച്ച ആ കാശ് പോയാലും 1.75 കോടി രൂപ ബാക്കി കിടക്കില്ല നിന്റെ കയ്യിൽ.
അതെന്റെ കാശല്ലേ?
അല്ല, അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ നീ എനിക്കൊരു 50 ലക്ഷം രൂപ ഒന്ന് സഹായിക്കണം.
1.75 കോടി രൂപ കൈ കിട്ടിയിട്ട് അതുകൊണ്ട് സിനിമ പിടിച്ച് കളഞ്ഞു ഇനി 50 കോടി 50 ലക്ഷം ഞാൻ തരണമെന്നോ? 5 പൈസ അരിയല്ല.
അപ്പൊ ഞാൻ തെണ്ടി നടക്കണം.
അത് നിങ്ങളുടെ ഉത്തരവാദിത്ത കുറവല്ലേ? നിങ്ങളെ കാശ് കൊണ്ട് കളഞ്ഞിട്ടല്ലേ?
ഞാൻ കളഞ്ഞതോ?
നിങ്ങൾക്ക് ബാങ്കിൽ കൊണ്ടിടാപ്പില്ലായിരുന്ന കാശ്?
ബാങ്കിൽ ടാക്സ് ശരിയാത്തല്ല, ഇൻകം ടാക്സ് വരും.
അങ്ങനെയാണെങ്കിൽ അമ്മയുടെ അരിക്കർത്തി ഇടായിരുന്നല്ലേ.
നന്ദിയില്ലാത്ത വർത്താനം പറയരുത്.
ഞാൻ 5 പൈസ തരികയല്ല കവി, അതും ചോദിച്ചോണ്ട് വീട്ടിലേക്ക് വന്നേക്കരുത്.
ആ പിന്നെ ആ
എപ്പോഴാ പറഞ്ഞേക്കാം, പൈസ തരത്തില്ല. ആ ഞാനത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ബാങ്കിൽ കൊണ്ടിട്ടിരിക്കുക, അതിൽ നിന്ന് പൈസ തരികയില്ല.
അലവലാതി മൊത്തം ഞാൻ എടുത്തിരുന്നെങ്കിലോ?
ആ എടുത്ത് അങ്ങനെ എടുക്കാൻ ഞാൻ സമ്മതിക്കുമോ?
ആ ഏടാ
ആ അപ്പൊ അത് പൈസ കിട്ടിയിട്ട് അതുകൊണ്ട് കളഞ്ഞു ഇനി അതിൽ 50 ഞാൻ കൊടുക്കാനായിട്ട്. നന്ദി കൊള്ളൂടെ, നന്ദി.
പിന്നെ
ആ ഇതേ സംഭവം ഇവിടെ ഇല്ല. നമുക്കിനി അടുത്ത സ്ഥലം പറഞ്ഞ നമ്മുടെ സ്കൂളിൻ്റെ അവിടെയല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ അവിടെ പോയി തപ്പാം.
ആ സ്കൂളിൻ്റെ അവിടെ അവിടെ പോയി തപ്പ.
പിന്നെ ഞാൻ ഒരു കാര്യം ഒന്നുകൂടെ പറയുകയാണ്, പൈസ 5 പൈസ എന്നോട് ചോദിക്കരുത്, എപ്പോഴേ പറഞ്ഞേക്കാം, തരത്തില്ല.
ആ
ആ തരികയല്ലേ ഞാൻ.
എന്നൊന്നും തീർത്ത് പറയരുത്.
നിങ്ങൾ വന്നേ, വാ വന്നേ, വാ അങ്ങോട്ട് പോവാ, വാ.
ആ വാ.
ലോട്ടറി തപ്പി കിടന്ന മനുഷ്യന്റെ പരുവം കെട്ട്. അല്ല, ഇനി ഇവിടെ നിന്നെങ്ങാനും കിട്ടി Meenakashy അത് അച്ഛൻ്റെ കൊണ്ടു കൊടുക്കുവോ?
ഇല്ല, അവിടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒരു മനുഷ്യർക്കും അവള് കൊടുക്കത്തില്ല.
ആ അപ്പൊ നിങ്ങളുടെ കയ്യിലും തരികയല്ലോ.
ഞാൻ പറയുമ്പോ തരും.
ആരുടെയും കയ്യിലൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ടെൻഷൻ ഏതാ ആലോചിക്കുമ്പോ. മോളെ വിളിച്ചു നോക്കി.
Meenakashy,
മോളെ Meenakashy,
മീനുക്കുട്ടി.
ദേ അങ്കിളും അച്ഛനും വന്നിരിക്കുന്നു. Meenakashy. ആ അമ്മ വരുന്നുണ്ട്.
ആദിയുടെ അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. എന്താ കാര്യം?
അല്ല, ലോട്ടറി അടിച്ചെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
ആ
അതിന്
അതിന് ചിലപ്പോഴേ നമ്മൾ വെയിലത്തുനിന്ന് കയറി വന്നോണ്ടേ മനസ്സിലായി കാണിയല്ല.
അതിന്
മനസ്സിലായില്ലേ? Meenakashy യുടെ അച്ഛൻ.
ഓ മനസ്സിലായി.
ആഹാ,
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ നിങ്ങൾ ഈ മുറ്റത്ത് എന്നുള്ളതാണ്.
അല്ല, മീനാക്ഷി ഇല്ലയോ?
ഉണ്ട്, ഉണ്ടെങ്കി
ഉണ്ടെങ്കി അല്ല, ഉണ്ടെങ്കി ഒന്ന് വിളിക്ക്.
എന്താ കാര്യം?
അല്ല
സംഭവം മനസ്സിലായില്ലേ? ലോട്ടറി അടിച്ച് 5 കോടി കൈ വരുന്നതിൻ്റെ ജാടയാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, Meenakashy യുടെ അച്ഛനാണിത്. അച്ഛന് മോളോട് പല കാര്യങ്ങളും പറയാൻ കാണും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ Meenakashy ഒന്ന് വിളിച്ചു കൊടുക്കാവോ?
അത് നിങ്ങളുടെ വീട്ടിൽ, ഇവിടെ നടക്കൂല.
അല്ല, എന്ന് പറഞ്ഞാൽ എങ്ങനെ?
ആ,
പിന്നെ എങ്ങനെ പറയണം?
നിങ്ങൾ ആ Meenakashy ഒന്ന് വിളിക്കുന്നല്ലേ?
അല്ല, ഇങ്ങനെ
വിളിക്കാൻ മനസ്സിലാണോ?
എടോ
അത് ശരി.
Meenakashy ഒന്ന് വിളിക്ക, എനിക്ക് അവളുമായിട്ടൊന്ന് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ട്.
ഉണ്ട്,
എന്താ സംസാരിക്കണേന്നൊക്കെ എനിക്കറിയാം.
ആ ആ
അപ്പൊ തൽക്കാലം Meenakashy അടുക്കളയില് കുറച്ച് പണിയില്ല.
പണി നിൽക്കുകയാണെങ്കിൽ വിളിച്ചുകൂടായോ?
നിങ്ങൾ വിളിക്കും മനുഷ്യ.
മീനാക്ഷി മോളെ, മീനാക്ഷി.
Meenakashy യെ. ഓഹോ, നിങ്ങളാണോ തീരുമാനിക്കേണ്ട അച്ഛനും മോനും കാണണോ വേണ്ടോ എന്നുള്ളത്?
ആ
ഓഹോ, Meenakashy.
Meenakashy, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ പിന്നെ വേണ്ട വേണ്ടാന്ന് വെക്കുവാണോ?
അതെ, എന്നാ
അല്ല, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പഴേ.
മതി മതി, മനസ്സിലായി.
ആ ആ
ആ,
ഹായ് ഡാഡി.
മോളെ, അടുക്കള ജോലിയിലായിരുന്നില്ലയോ?
അല്ല,
എന്നിട്ട് ഈ പമ്പ്രന്തി പറഞ്ഞ് ജോലി എടുക്കുവാന്ന്.
പെമ്പ്രതോത്തി വിളിച്ചാലോട്ടോ.
പിന്നെ നിങ്ങളെ ആമ്പ്രന്നൊന്ന് വിളിക്കണോ?
ഞാനകത്ത് ലോട്ടറി തപ്പുവായിരുന്നു.
എന്നിട്ട് കിട്ടിയോ?
കിട്ടിയില്ലേ? ഞങ്ങളുടെ അവസ്ഥ അത് തന്നെയാ. പ്രവാസി പറഞ്ഞ എല്ലാ സ്ഥലത്തും ഞങ്ങൾ അരിച്ചു പറക്കി, ഒരു സ്ഥലത്തും ലോട്ടറി ഇല്ല.
അത് കിട്ടൂല.
അതെന്താ
കിട്ടിയല്ലേ എന്നാ?
ശരിക്കും അച്ഛൻ അവിടെ എങ്ങും പോയിട്ടില്ല.
അപ്പൊ ഞങ്ങളോട് പറഞ്ഞതാ പോയെന്ന്.
അച്ഛൻ നിങ്ങളെ പറ്റിക്കാൻ പറഞ്ഞതാ.
അയ്യോ,
അങ്ങനെ പറയൂ?
അങ്ങനെ പറയൂ ഒരു മനുഷ്യൻ.
അല്ല ഡാഡി എന്താ വന്ന കാലം നിൽക്കുന്ന? കേറി ഇരിക്കേ.
വാ, വേണ്ട, ആ തള്ളയുടെ മോഹം കണ്ടോ ഇവിടെ തന്നെ.
അതെന്താ ഡാഡി കേറാത്തെ?
അയ്യോ, ഞാൻ അവരെ വിളിച്ചതാ മോളെ. എന്താ അവിടെ വന്ന കാലം നിൽക്കണ്ട് കേറിയിരിക്കേ.
കേറി ഇരിക്ക് ഡാഡി.
നേരത്തെ കണ്ട ആ തള്ള തന്നെയാണ് ഈ തള്ള.
കിട്ടി കിട്ടി, ലോട്ടറി ടിക്കറ്റ് കിട്ടി.
ആണ്ട് കിട്ടിയല്ലോ. അയ്യോ, ലോട്ടറി ടിക്കറ്റ് കിട്ടിയെന്ന്.
അയ്യോ,
ആണ്ട് വരുന്നു. കിട്ടിയാ?
എന്റെ വാസവത്തെ ലോട്ടറി ടിക്കറ്റ് കിട്ടി.
ആ,
ഞാൻ ബാങ്കിലേക്ക് പോയി.
അല്ല ചേട്ടാ, അതെ, ഞങ്ങളോട് വരാം ചേട്ടാ, ഞങ്ങളോട് വരാം.
അല്ല കിട്ടി, ഞങ്ങളോട് വരാം. അല്ല, അവിടെ നിന്നാ.
ഒറ്റയ്ക്ക് വാങ്ങി പോയി.
ലോട്ടറി ടിക്കറ്റ് കിട്ടിയൊന്ന്.
Thatteem Mutteem.